Mini screen ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പര ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. മനോഹർ തൻ്റെ പുതിയ ചതികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് രൂപയും സി എസുമായുള്ള പ്രണയത്തിൻ്റെ കാര്യം കിരണും കല്യാണിയും അറിയാൻ ഇടയാകുന്നത്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയാകുന്ന നമ്മുടെ രാഹുലും ആകെ ഞെട്ടിപ്പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള ഭയം ഇതേ തുടർന്ന് രാഹുലിൻ്റെ മനസ്സിലേക്ക് കയറി വരികയും താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേസമയം വാലന്റൈൻസ് ഡേ ആഘോഷമായി മുന്നോട്ടു പോകുന്ന കല്യാണിയും അതുപോലെ തന്നെ കിരണും അച്ഛനും അമ്മയ്ക്കും വാലന്റൈൻസ് ഡേക്ക് എന്തെങ്കിലും സമ്മാനം നൽകണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്യുന്ന അവർ അച്ഛനും അമ്മയ്ക്കും ആശംസകൾ നൽകുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം രാഹുലിനെ ഞെട്ടിച്ചുള്ള അപ്രതീക്ഷിതമായ തിരിച്ചടി മനോഹറിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുകയാണ്. Do like, share and subscribe.